എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ അടുത്തുണ്ടാകണമെന്ന് ആ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. അതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.
ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പക്ഷികൾ പറക്കുന്ന ആകാശത്തിൻ്റെ ചിത്രം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ് പറയാം. നിങ്ങൾ അടുത്തുണ്ടാകണമെന്ന് ആ വ്യക്തി തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കൊപ്പം യാത്ര ചെയ്യാനായിട്ട് ആ വ്യക്തിയുടെ മനസ്സ് എപ്പോഴും ആഗ്രഹിക്കുന്നു. നിങ്ങളോടൊപ്പം സഞ്ചരിക്കാനും നിങ്ങളോടൊപ്പം ജീവിക്കാനുമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിക്ക് എത്ര സന്തോഷമുണ്ടെങ്കിലും എത്ര സൗഭാഗ്യങ്ങളുണ്ടായെങ്കിലും അവയിലെല്ലാം അതോടൊപ്പം നിങ്ങളുണ്ടാകണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളില്ലാതെ ആ വ്യക്തിക്ക് ഒരു ആഘോഷമില്ല, ഒരു സന്തോഷമില്ല. നിങ്ങളെ ആത്മാർത്ഥമായി അത്രമാത്രം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ജീവിതത്തിൽ മുൻപ് നിങ്ങളെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് ആ വ്യക്തിയുടെ സന്തോഷങ്ങളൊക്കെ മറ്റ് തരത്തിലായിരുന്നെങ്കിൽ ഇന്ന് എല്ലാ സന്തോഷവും എല്ലാ ആഘോഷവും നിങ്ങളിൽ അധിഷ്ഠിതമായി മാറിയിരിക്കുകയാണ്. നിങ്ങൾ ഉള്ള ഒരു ലോകമാണ് ആ വ്യക്തിയുടെ ലോകം. അതിൻ്റെ അപ്പുറത്തേക്ക് ചിറകടിച്ച് പറന്നു പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കൊപ്പം ഈ ലോകം മുഴുവനും കാണുവാനും ഈ ലോകം മുഴുവനും സഞ്ചരിക്കുവാനും ലോകത്തെ മുഴുവനും നിന്ന് കാണുവാനൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കൊപ്പം പറ്റിയാൽ മറ്റൊരിടത്ത് പോയി സൗമ്യമായി സൗഖ്യത്തോടെ ജീവിക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഏത് നിമിഷവും നിങ്ങളെ കാണുവാനായി പരതി നടക്കുന്ന ഒരു മനസ്സാണ് ആ വ്യക്തിക്കുള്ളത്. നിങ്ങളെ കാണാതെ അല്പം പോലും സമയം ചിലവഴിക്കാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. നിങ്ങൾ എപ്പോഴും അടുത്തുണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് ചിറകടിച്ച് പറന്നു വരാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഇല്ലാത്തൊരിടത്ത് അധിക നേരം അധിക നാൾ നിൽക്കാൻ ആ വ്യക്തിക്ക് ആവുന്നില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുമായി നിങ്ങളെക്കുറിച്ച് അറിയുകയോ നിങ്ങളുടെ ശബ്ദം കേൾക്കുകയെങ്കിലും ആ വ്യക്തിക്ക് ആവശ്യമാണ്. ഇഷ്ടം ആ വ്യക്തിക്ക് ഒരുപാട് നിങ്ങളോടുണ്ട്. നിങ്ങളെക്കുറിച്ചാണ് ആ വ്യക്തിയുടെ ചിന്ത മുഴുവനും കടന്നു പോകുന്നത്. ഏത് ഊണിലും ഉറക്കിലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. നിങ്ങളുടെ ചിന്തയിൽ മുഴുകി ഇരിക്കുമ്പോൾ ആ വ്യക്തി സമയം പോകുന്നത് തന്നെ അറിയുന്നില്ല. നിങ്ങളെ വലിയ വിശ്വാസമാണ് ആ വ്യക്തിക്ക്. ഏത് സാഹചര്യത്തിലും നിങ്ങളെ വിശ്വസിക്കുന്നു. അതായത് നിങ്ങളൊരിക്കലും ആ വ്യക്തിയെ വഞ്ചിക്കില്ല എന്നും ആ വ്യക്തിക്ക് എന്നും സ്നേഹം നൽകുമെന്നും ആ വ്യക്തി അഗമമായി വിശ്വസിക്കുന്നു. ആ വ്യക്തിയുടെ ജീവിതം തന്നെ നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. പലപ്പോഴും വാക്കുകൾ കൊണ്ട് അതൊന്നും പ്രകടിപ്പിക്കാനായിട്ട് പൂർണ്ണമായിട്ട് ആ വ്യക്തിക്ക് കഴിയാറില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് ആ വിശ്വാസം കടന്നു പോകുന്നുണ്ട്. നിങ്ങളെ അതോടൊപ്പം നിങ്ങളുടെയും ആ വ്യക്തിയുടെയും സ്വപ്നങ്ങൾ സംരക്ഷിക്കപ്പെട്ടു പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. സ്വപ്നങ്ങൾ എന്നെന്നും സംരക്ഷിക്കപ്പെടാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് വിശ്വാസമുണ്ട് നിങ്ങൾ ആ വ്യക്തിയെ സംരക്ഷിക്കുമെന്ന്. ആ വ്യക്തിയുടെയും നിങ്ങളുടെയും സ്വപ്നങ്ങൾ എന്നെന്നും യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി അഗമമായി ആ വ്യക്തി പ്രാർത്ഥിക്കുന്നുണ്ട്. യാത്രകളും മൈഗ്രേഷനും ആ വ്യക്തിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏതെങ്കിലും ഒരു രാജ്യത്ത് അല്ലെങ്കിൽ വേറൊരു ഇടത്ത് നിങ്ങളോടൊപ്പം ജീവിക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ദൂരേക്ക് പോകുമ്പോൾ നിങ്ങളെ അനുഗമിച്ച് പുറകെ വരാനും നിങ്ങൾക്കൊപ്പം ജീവിക്കാനുമാണ് ആ വ്യക്തി തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിക്ക് അതുവരെ ഉണ്ടായിരുന്ന സ്വപ്നങ്ങളും ആ വ്യക്തിക്ക് അതുവരെ ഉണ്ടായിരുന്ന ചിന്തകളും ആ വ്യക്തി ഏത് തരത്തിലാണോ ചിന്തിച്ചിരുന്നത് ആ ചിന്താഗതിയൊക്കെ നിങ്ങൾക്ക് വേണ്ടി മാറ്റുന്നതിന് ആ വ്യക്തി തയ്യാറാണ്. എപ്പോഴും ജീവിതത്തിൻ്റെ ഡയറക്ഷൻ നിങ്ങൾക്ക് വേണ്ടി മാറ്റുവാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒരു ഡയറക്ഷനിൽ നിന്നും മറ്റൊരു ഡയറക്ഷനിലേക്ക് പരിപൂർണമായി യാത്ര ചെയ്യുന്നതിന് ആ വ്യക്തിക്ക് വലിയ ഇഷ്ടമാണ്. ഒരു ഏരിയയിൽ നിന്നും മറ്റൊരു ഏരിയയിലേക്ക് സഞ്ചരിക്കുമ്പോൾ കൂടെ നിങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രമേ ആ വ്യക്തി ആഗ്രഹിക്കുന്നുള്ളൂ. അതായത് നിങ്ങൾക്കൊപ്പം സന്തോഷവും സൗഖ്യത്തോടു കൂടി എവിടെ വേണമെങ്കിലും പോയി ജീവിക്കുന്നതിന് ആ വ്യക്തി തയ്യാറാണ്. അകലങ്ങളൊന്നും ആ വ്യക്തിക്ക് പ്രശ്നമില്ല. നിങ്ങൾ അകന്നു പോകുമ്പോൾ നിങ്ങൾക്കൊപ്പം അനുഗമിച്ച് നിങ്ങൾക്കൊപ്പം എത്താനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളിൽ നിന്നും മോശമായിട്ട് ഒരു പെരുമാറ്റം ഉണ്ടാകുകയോ നിങ്ങൾ ആ വ്യക്തിയെ ഏതെങ്കിലും തരത്തിൽ വിഷമിപ്പിക്കുകയോ ഒക്കെ ചെയ്താൽ ആ വ്യക്തിക്ക് അതൊട്ടും താങ്ങാൻ കഴിയുന്നതല്ല. നിങ്ങളിൽ നിന്നും എന്നും സ്നേഹവും പരിലാളനവും കരുതലും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അത് ലഭിക്കാതെ വരുമ്പോൾ ആ വ്യക്തി വല്ലാതെ വൈകാരികമായി ഒരുപക്ഷെ പ്രതികരിച്ചേക്കാം. നിങ്ങളിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഒരു മോശമായ വാക്കോ പ്രവൃത്തിയോ ആ ജീ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ ആ വ്യക്തിക്ക് എന്തെന്നില്ലാത്ത ദുഃഖമാണ്. പിന്നെ ആരെന്ത് പറഞ്ഞാലും ആ വ്യക്തിയെ സമാധാനിപ്പിക്കാൻ കഴിയില്ല. പക്ഷേ നേരെ മറിച്ച് നിങ്ങളിൽ നിന്നും ഒരു നല്ല വാക്കോ സന്തോഷമോ നിങ്ങൾ ആ വ്യക്തിയെ പരിഗണിക്കുന്നുണ്ട് എന്നുള്ള ചിന്തയോ വന്നാൽ ആ വ്യക്തിക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുകയും മറ്റൊന്നും ആ വ്യക്തിക്ക് വേണ്ടതാനും. നിസ്വാർത്ഥമായാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്. ആ വ്യക്തിക്ക് ഒരുപക്ഷെ സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ കരിയർ പരമായിട്ട് നിങ്ങളെക്കാൾ വലിയ ഒരു തലത്തിലുള്ള ഒരാളെ ലഭിക്കുമായിരുന്നു. പക്ഷേ ആ വ്യക്തി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളെ ഇഷ്ടപ്പെടാനാണ്, നിങ്ങളെ ലഭിക്കുവാനാണ്. അത്രത്തോളം നിങ്ങളെ കലശലായി ഇഷ്ടപ്പെടുന്നുണ്ട് ആ വ്യക്തി. രാത്രി കാലങ്ങളിൽ പ്രത്യേകിച്ച് ഏകാന്തതയോടെ ഇരിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ എപ്പോഴും ആ വ്യക്തി മുഴുകാറുണ്ട്. രാത്രികളിൽ കണ്ണുകളടച്ചാൽ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ രൂപം തെളിയുന്നുണ്ട്. അത്രത്തോളം മാനസികമായിട്ട് അടുപ്പം ആ വ്യക്തി കാണിക്കുന്നു. മാത്രമല്ല ആ വ്യക്തിയുടെ ജീവിതത്തിലുള്ള രഹസ്യങ്ങൾ എല്ലാം നിങ്ങളറിയണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആവശ്യപ്പെട്ടില്ലെങ്കിൽ പോലും ആ വ്യക്തി അത് നിങ്ങളോട് കൃത്യമായിട്ട് പറയും. ആ വ്യക്തിയുടെ സ്വപ്നങ്ങൾ, ആ വ്യക്തിയുടെ ചിന്തകൾ, ആ വ്യക്തിയുടെ മോഹങ്ങൾ, ആ വ്യക്തി ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഇവയെല്ലാം കൃത്യമായിട്ട് അറിയാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയുന്നതിന് ആ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. അതറിയുന്നത് ആ വ്യക്തിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യവുമാണ്. നിങ്ങളേതെങ്കിലും സാഹചര്യത്തിൽ ആ വ്യക്തിയോട് അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാതിരുന്നാൽ ആ വ്യക്തിക്കത് വിഷമമാകും എന്നുള്ളതാണ്. നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ രണ്ടാക്കുവാനായിട്ട് അല്ലെങ്കിൽ പിരിച്ച് അകലത്തിലാക്കാനായിട്ട് ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അവരുടെ ശ്രമങ്ങൾ ഏൽക്കാത്ത അത്തരത്തിൽ ഉയരത്തിലാണ് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഇഷ്ടം, സ്നേഹമെന്നുള്ളത് വ്യക്തമാണ്. എങ്കിൽ പോലും നിങ്ങളെയും ആ വ്യക്തിയെയും കുത്തി നോവിക്കുന്നതിനും തെറ്റിദ്ധാരണ നിങ്ങളിലുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് എപ്പോഴും ആ ദുഷ്ടശക്തികൾ ദുഷ്ട പ്രേരണയുമായിട്ട് എപ്പോഴും നിങ്ങളെ സമീപിച്ചേക്കാം. അത് നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കുക. മാത്രമല്ല, ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് നിന്ന് നേടുവാനുണ്ട്. ജീവിതത്തിൽ നിങ്ങളുടെ മുമ്പിലുള്ള ഒരു ലോകം, പ്രത്യേകിച്ച് കരിയർ പരമായിട്ടും പ്രൊഫഷണൽ പരമായിട്ടും സംരംഭ ബിസിനസ് സംബന്ധമായിട്ടൊക്കെ നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ നിങ്ങളുടെ രണ്ടുപേരുടെയും കഴിവ് ഉപയോഗിക്കുന്നതിലൂടെ വളരെ വളർച്ച നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കും. ആ വളർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നൽകും, വളരെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നൽകും. അപ്പോൾ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യാൻ കഴിയും. ജീവിതത്തിൽ വലിയ നേട്ടങ്ങളുണ്ടാക്കി ജീവിതത്തിൽ മുന്നേറ്റങ്ങളുണ്ടാക്കുന്ന ആളുകളുടെ പട്ടികയിൽ നിങ്ങൾക്ക് എപ്പോഴും പ്രവർത്തിക്കാനും സാധിക്കും. നിങ്ങളൊരുമിച്ച് ഉള്ള സൗഹൃദം, ബന്ധം, അതിൻ്റെ ദൃഢത, അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവാക്കി മാറ്റും. നിങ്ങൾ അടുത്തുണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങൾ വിജയിക്കണമെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ ബുദ്ധി വൈഭവവും നിങ്ങളുടെ ബുദ്ധി വൈഭവവും എക്സ്പീരിയൻസും ജീവിതത്തിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും വലിയൊരു വിജയത്തിലേക്ക് നയിക്കാൻ സാധിക്കും. എപ്പോഴും ഹൃദയത്തിൽ സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞു നിൽക്കണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരു തരത്തിലുള്ള പുകമറകളോ അല്ലെങ്കിൽ മങ്ങിയമായ ഒരു ചിന്തയോ ഒന്നും ആ വ്യക്തിയുടെ മനസ്സിലില്ല. എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും ജീവിതത്തിൽ വിജയങ്ങൾ നേടാനുള്ള ഒരു ത്വരയും ആ വ്യക്തിക്ക് എപ്പോഴും ഉണ്ട്. ആ വ്യക്തിക്കൊപ്പം ജീവിക്കുമ്പോഴും ആ വ്യക്തിക്കൊപ്പം സഞ്ചരിക്കുമ്പോഴും ആ വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ടാകുമ്പോഴും ആ വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങളുടെ ഒപ്പം ഉണ്ടാകുമ്പോഴും എപ്പോഴും പോസിറ്റീവായിട്ടായിരിക്കും നിങ്ങളുടെ തെളിഞ്ഞ ചിന്തയായിരിക്കും നിങ്ങൾക്കുണ്ടാകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആകാശം, ജീവിതത്തിൻ്റെ കർമ്മമണ്ഡലം എപ്പോഴും തെളിഞ്ഞ് വെളിച്ചത്താൽ സുന്ദരമായ മേഘാവൃതമായിട്ട് നിൽക്കുകയും പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകുകയും ചെയ്യും. എത്ര ഇരുണ്ട ഇരുട്ടിലേക്ക് ആ വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങൾക്ക് വെളിച്ചമായി വരും. പ്രതീക്ഷയുടെയും ലോകം കീഴടക്കുന്നതിൻ്റെയൊക്കെ പ്രതീകമായിട്ട് നിങ്ങളുടെ ജീവിതം മാറും. അത്രത്തോളം പ്രചോദനം നിങ്ങൾക്ക് നൽകും, നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകും. ഒരു കാര്യത്തിലും നിങ്ങളെ മൂഡ് നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ട് യാതൊരു ശുഭാപ്തി വിശ്വാസവും ഇല്ലാതെ നിൽക്കുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടാവില്ല. എപ്പോഴും നിങ്ങളിലൊരു പോസിറ്റീവ് എനർജി, ആ വ്യക്തിയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കും. നമുക്ക് രണ്ടാമത്തെ പൈലിലേക്ക് പോകാം. രണ്ടാമത്തെ പൈലുകളിലും മേഘാവൃതമായ ഇരുണ്ട ഒരാകാശം, അല്ലെങ്കിൽ ആ ഇരുണ്ട ആകാശത്തിലൂടെ ഉദിച്ചു വരുന്ന ഒരു സൂര്യനെ നിങ്ങൾക്ക് കാണാം. നിലവിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും നിരാശകളും ഉള്ളൊരു ജീവിതമാണ് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും. നിങ്ങൾ അടുത്തുണ്ടാകണമെന്ന് ആ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഇരുണ്ട ജീവിതം, നിങ്ങൾ ഉൾപ്പെടുന്ന ആ ഒരു ജീവിതത്തിൻ്റെ ചുറ്റുവട്ടത്ത് പ്രതീക്ഷ നൽ നഷ്ടപ്പെട്ട് ഒരു മുന്നേറ്റവും ഉണ്ടാക്കാൻ കഴിയാതെ ഇരിക്കുന്ന ഒരവസ്ഥയിൽ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. നിങ്ങളുടെ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ ഒരുപാട് പ്രതിസന്ധികളും വെല്ലുവിളികളും നിങ്ങൾക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ പ്രതീക്ഷ നഷ്ടപ്പെട്ട വെല്ലുവിളികളും പ്രതിസന്ധികളും നിങ്ങളെ നിരാശനാക്കി അല്ലെങ്കിൽ നിരാശയാക്കിയിട്ടുണ്ടാകാം. കാരണം ജീവിതത്തിൽ നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ചത് തിരിച്ചടികളാണ്. വിശ്വസിച്ച് സ്നേഹിച്ചവർ വഞ്ചിക്കുകയും വിശ്വസിച്ച് സ്നേഹിച്ചവരാൽ സാമ്പത്തിക നഷ്ടമുണ്ടാകുകയും അവരെല്ലാം അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഉപയോഗിക്കുകയും ചെയ്ത ഒരു ഘട്ടം. നിങ്ങൾ ആരെയൊക്കെ വിശ്വസിച്ചിട്ടുണ്ടോ, ആരെയൊക്കെ സ്നേഹിച്ചിട്ടുണ്ടോ, ആരിലൊക്കെ നിങ്ങളുടെ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ടോ, ആരോടൊക്കെ വിശ്വസിച്ച് രഹസ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, അവരെല്ലാം നിങ്ങളെ നിഷ്കരുണം വഞ്ചിക്കുകയും അവരുടെ സ്വകാര്യ നേട്ടങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് നിങ്ങളുടെ ജീവിതം നിങ്ങളിലേക്ക് നിങ്ങളുടെ വ്യക്തി കടന്നു വരുന്നത്. നിങ്ങൾക്ക് ആ വ്യക്തി കടന്നു വരുമ്പോൾ യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. കാരണം ഇതുവരെയുള്ള ജീവിതഗതി അനുസരിച്ച് എല്ലാവരും നിങ്ങളെ വഞ്ചിക്കുകയോ നിങ്ങളെ ഉപദ്രവിക്കുകയോ നിങ്ങളിൽ നിന്ന് അന്യായമായി എന്തെങ്കിലും നേടാൻ ആഗ്രഹിക്കുകയോ ഒക്കെ മാത്രം ചെയ്തുള്ള അവസ്ഥയാണ്. പക്ഷേ ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഇരുളടഞ്ഞ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ കറുത്ത മേഘപാളികളുടെ ഇടയിലൂടെ നിങ്ങളിലേക്ക് പ്രതീക്ഷയുടെ വലിയൊരു സൂര്യോദയം ഉണ്ടാകുകയാണ്. ഒരു സൂര്യോദയത്തിൻ്റെ ഏറ്റവും പ്രതീക്ഷ നിർഭരമായ നിമിഷങ്ങളിലാണ് നിങ്ങൾ. എനിക്കും ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും, എന്നെയും സ്നേഹിക്കാനും എന്നെക്കുറിച്ച് ആശങ്കപ്പെടാനും എനിക്ക് നന്മ ചെയ്യുവാനുമായിട്ടൊക്കെ ആളുകൾ ഉണ്ട് ഈ ലോകത്ത്. എന്നെ സ്നേഹിക്കുന്നവരെന്നെ അത്ഭുതപ്പെടുത്തുകയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് നിങ്ങളെ അത്ഭുതപ്പെടുത്തുകയാണ്. എന്താണ് എന്നിൽ ഇത്ര മാത്രം ഉള്ളത് എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണ്. കാരണം
പ്രതീക്ഷ നഷ്ടപ്പെട്ട് എല്ലാവരിലും അവഗണിക്കപ്പെട്ട ഒരു ഹൃദയം, മരവിച്ചൊരു ഹൃദയമാണ് നിങ്ങൾക്കുള്ളത്. ആ മരവിച്ച ഹൃദയത്തിൻ്റെ വേദനിക്കുന്ന നെരിപ്പോടിനുള്ളിൽ നിന്നുകൊണ്ട്, ആ ഇരുളിൽ നിന്നുകൊണ്ട് പ്രകാശത്തിൻ്റേതായ ഒരു കിരണം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളെ പ്രതീക്ഷ നൽകാൻ, പ്രതീക്ഷ നിങ്ങളുടെ മനസ്സിലുണ്ടാക്കാനും മോഹങ്ങളും നിങ്ങളെ സ്വപ്നം കാണാനുമൊക്കെ ആ വ്യക്തി പ്രേരിപ്പിക്കുകയാണ്. ആ വ്യക്തിയുടെ സാന്നിധ്യം തന്നെ അതിനാണ്. ആ വ്യക്തി എപ്പോഴും നിങ്ങളുടെ അടുത്ത് ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഇരുണ്ട ജീവിതത്തിൽ ഒരു നേട്ടം ഉണ്ടാകാനാണ്. നിങ്ങളുടെ ഇരുണ്ട ജീവിതത്തിലൊരു നേട്ടം ഉണ്ടാക്കി രക്ഷപ്പെടുവാനും ഒരു പോസിറ്റീവ് തരംഗമായി നിങ്ങൾക്ക് മാറാനും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെട്ട് ജീവിതത്തിലെ വിജയത്തിലേക്ക് നിങ്ങൾക്ക് വരാനും നിങ്ങളെ പ്രാപ്തനാക്കുന്നത്, പ്രാപ്തയാക്കുന്നത് ആ വ്യക്തിയുടെ സ്നേഹമാണ്. എപ്പോഴും നിങ്ങൾ അടുത്തുണ്ടാകണമെന്ന് ആ വ്യക്തി എന്തുകൊണ്ട് ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും ആ വ്യക്തിയുടെ സ്നേഹത്തിൻ്റെ ആഴം. കാരണം ഒരു നിമിഷം പോലും ആ വ്യക്തി ഇല്ലാതെ നിങ്ങൾ ദുഃഖിച്ചിരിക്കരുത്, നിങ്ങൾക്ക് നിരാശയിലേക്ക് വരരുത്. നിങ്ങൾ നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് ആളുകളെക്കുറിച്ച് ആ വ്യക്തിക്ക് കൃത്യമായിട്ടറിയാം. അവർക്ക് സന്തോഷം ഉണ്ടാകരുത്. ആ വ്യക്തി സ്വയം എരിഞ്ഞെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശമുണ്ടാക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി എരിയുന്ന ഒരു ദീപം പോലെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ പ്രകാശമാനമാക്കുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യമാണ് നിങ്ങളറിയുന്നത്. ആ വ്യക്തി നിങ്ങൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാമോ? ആ വ്യക്തി സ്വയം എരിഞ്ഞടങ്ങിയാലും എരിഞ്ഞു തീർന്ന് നിങ്ങൾക്ക് ദീപമാകാനും നിങ്ങൾക്ക് മാർഗനിർദ്ദേശമായി മാർഗദർശിയാവാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അത്രത്തോളം നിങ്ങളെ അഗമമായി സ്നേഹിച്ച, അത്രത്തോളം നിങ്ങളെ പോസിറ്റീവായി ഇഷ്ടപ്പെട്ട ആ വ്യക്തി എല്ലാം നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാൻ, എല്ലാം നിങ്ങൾക്ക് വേണ്ടി നൽകാൻ, നിങ്ങളല്ലാതെ ഒരു ചിന്തയില്ലാതെ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിക്ക് വേണ്ടിയല്ല, ആ വ്യക്തിക്കറിയാം, ഒരുപക്ഷെ നിങ്ങൾക്കും അറിയാൻ കഴിയും നിങ്ങളെക്കാൾ നല്ലത് ആ വ്യക്തി ജീവിതത്തിൽ ആരെ ഇഷ്ടപ്പെട്ടാലും സ്നേഹിച്ചാലും ഒരുപക്ഷെ നിങ്ങളെക്കാൾ നല്ലത് ആ വ്യക്തിക്ക് കിട്ടുമായിരിക്കും. പക്ഷെ ആ വ്യക്തി സ്നേഹിക്കുന്നത് നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാനാണ്, നിങ്ങളെ കൈപിടിച്ച് ഉയർത്തി ജീവിതത്തിൽ നേട്ടത്തിലേക്ക് കൊണ്ടുവരാനാണ്. ആ വ്യക്തിക്കതൊരു വാശിയാണ്. കാരണം അകാരണമായി നിങ്ങളെ അടിച്ച് താഴ്ത്തി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ചില ആളുകളുടെ മുമ്പിലൂടെ നിങ്ങളുടെ കൈയും പിടിച്ച് നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരാളുടെ സപ്പോർട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളെപ്പോലൊരു വ്യക്തിയാണ്. നിങ്ങളെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്, ഓരോരുത്തർക്കും ഓരോ സങ്കല്പങ്ങളുമുണ്ട്. നിങ്ങളുടെ പെരുമാറ്റവും നിങ്ങളുടെ ജീവിതഗതിയും നിങ്ങളുടെ ശൈലിയും ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ഒരു ഉരുക്ക് പോലെ ഉറച്ച് ദൃഢമായിട്ടിരിക്കുകയാണ്. അതായത് ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ദൃഢമായ ഒന്നായി നിങ്ങളോടുള്ള സ്നേഹം മാറി.
എപ്പോഴും നിങ്ങളെ കാണണമെന്നും നിങ്ങൾക്ക് നിങ്ങളെ ആരും ഒറ്റപ്പെടുത്തരുതെന്നും ലോകത്ത് നിങ്ങൾ വിജയിക്കണമെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തിക്ക് സ്വന്തമായിട്ട് ഒരു സ്വപ്നം ഇല്ല, ആ വ്യക്തിക്ക് സ്വന്തമായിട്ടൊരു കാഴ്ചപ്പാടില്ല, എല്ലാം നിങ്ങളിലൂടെ ആണ്. ആ വ്യക്തിക്ക് നിങ്ങളെ കണ്ടുമുട്ടുന്നതിന് മുമ്പുണ്ടായിരുന്ന സ്വപ്നങ്ങളും മോഹങ്ങളും എല്ലാം മാറി, എല്ലാം നിങ്ങളിൽ അധിഷ്ഠിതമായൊരു ചിന്തയായിട്ട് ആ വ്യക്തിക്ക് മാറിയിരിക്കുകയാണ്. അതായത് നിങ്ങളെ അഗമമായ ആ വ്യക്തി സ്നേഹിക്കുന്നു, നിങ്ങളല്ലാതെ ഒട്ടും ആ വ്യക്തിക്ക് ആരും വേണ്ട എന്നുള്ള ഒരു ധാരണയായി. കാരണം നിങ്ങൾക്ക് പകരമായി മറ്റാരെങ്കിലും കാണുവാനോ മറ്റാരെങ്കിലും കുറിച്ച് ചിന്തിക്കുവാനോ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അത്രത്തോളം പോസിറ്റീവായ ഒരു ദർശനത്തിലേക്ക് ആ വ്യക്തി എത്തി. ഇരുളടഞ്ഞ നിങ്ങളുടെ ജീവിതം വെളിച്ചമാക്കി മാറ്റുക, അതുമാത്രമാണ് ആ വ്യക്തിയുടെ ദൗത്യം. ആ വ്യക്തി ഊണിലും ഉറക്കിലും സ്വപ്നങ്ങളിലും എല്ലാം നിങ്ങളെയാണ് കാണുന്നത്. രാത്രികാലങ്ങളിൽ ആ വ്യക്തികൾ കണ്ണുകളടച്ചാൽ നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി മാത്രം ഉഴിഞ്ഞു വച്ചൊരു ജീവിതം. ഒരുപക്ഷേ ആ വ്യക്തിയല്ലായിരുന്നെങ്കിൽ മറ്റാരും നിങ്ങളെ സ്വീകരിക്കുകയില്ലായിരുന്നു. കാരണം ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ ഒരു അറിയിപ്പുമായി ആ വ്യക്തിയുടെ അടുത്തേക്ക് അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സമീപത്തേക്ക് എത്തിയപ്പോൾ നിങ്ങളെക്കുറിച്ച് കേട്ട കഥകളും നിങ്ങളെക്കുറിച്ച് അറിഞ്ഞ കഥകളും ആ വ്യക്തിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരിൽ നിന്നും നിങ്ങളുടെ ഇടത്തിൽ വന്ന് അന്വേഷിച്ചപ്പോഴും ഒരാൾ പോലും ഒരു നന്മ പറഞ്ഞില്ല, ഒരാൾ പോലും നിങ്ങളെക്കുറിച്ച് ഒരു നന്മ പറഞ്ഞില്ല. എന്നിട്ടും നിങ്ങൾ ആ വ്യക്തിയുടെ മുമ്പിൽ വെച്ച്, ആ വ്യക്തിക്ക് വേണ്ടപ്പെട്ടവരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞ ചില വാക്കുകൾ, ആ വാക്കുകൾ ആ വ്യക്തി വൃഥാവിൽ സ്വീകരിച്ചു. നിങ്ങൾ വിചാരിച്ചിരുന്നു, എന്തുകൊണ്ട് ഈ വ്യക്തി എന്നെ സ്വീകരിച്ചു, എന്തുകൊണ്ട് ഈ വ്യക്തി എന്നെ വലുതായി കണ്ടു, എന്തുകൊണ്ട് എന്നെ തന്നെ സ്വീകരിച്ചു. ആ വ്യക്തിയുടെ അടുത്തും ചില പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. അത് പിന്നീടാണ് നിങ്ങൾ അറിഞ്ഞത്. അതും നിങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് കാരണമായി. പക്ഷേ അതിൻ്റെ ഇടയിൽ നിങ്ങളെ തന്നെ തിരഞ്ഞെടുക്കണമെന്ന് ഒരു ഉറപ്പോ അല്ലെങ്കിൽ ഒരു നിവൃത്തികേടോ ആ വ്യക്തിക്കുണ്ടായിരുന്നില്ല. ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതിന് ദൈവികമായി ഉണ്ടായ ചില കാര്യങ്ങൾ മാത്രമായിരുന്നു അത്. വളരെ പോസിറ്റീവായിട്ട് ഈശ്വരൻ ചില ഘടകങ്ങൾ കൊണ്ട് നിങ്ങളെ ഒരുമിപ്പിക്കുകയായിരുന്നു. ആ ഘടകങ്ങൾ നിങ്ങൾക്കോ ആ വ്യക്തിക്കിടയിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഒരുമിക്കില്ലായിരുന്നു. കാരണം ഒരാളും ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടവരോട് നിങ്ങളെക്കുറിച്ച് നന്മ പറഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ നിങ്ങളെ തമ്മിൽ അകറ്റാനാണ് അവർ ശ്രമിച്ചത്. നിങ്ങളെക്കുറിച്ച് കിംവദന്തികൾ പറഞ്ഞുണ്ടാക്കി, നിങ്ങളെക്കുറിച്ച് ഇല്ലാ കഥകൾ മെനഞ്ഞ് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിക്കുന്നതിനെ തടയാനായിട്ട് ഒരാ കുറച്ചാളുകൾ ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എന്നും നിങ്ങളുടെ ജീവിതം ഇരുളടഞ്ഞു പോകുക എന്നുള്ളതായിരുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ പോസിറ്റീവായിട്ട് ഈശ്വര കൃപയാൽ, ഈശ്വര ചിന്തയാൽ, അത് ഈശ്വര നിങ്ങളുടെ ഏറ്റവും അടുത്ത ചില ആളുകൾ, നിങ്ങൾക്ക് ജീവിതത്തിൽ തകർച്ചയുണ്ടായപ്പോൾ വേദന തോന്നിയ നിങ്ങളുടെ ഏറ്റവും അടുത്ത ചില ആളുകളുടെ ശക്തമായ പ്രാർത്ഥനയാണ് ആ വ്യക്തി നിങ്ങൾക്ക് കിട്ടാൻ കാരണം. ആ വ്യക്തികൾ പ്രാർത്ഥിച്ചത് മൂലം, ആ വ്യക്തികളുടെ നിരന്തരമായ പ്രാർത്ഥന മൂലം ഈശ്വരൻ നിങ്ങളുടെ ഇരുട്ടാകുന്ന ജീവിതത്തിലേക്ക് വെളിച്ചമായിട്ട് ആ വ്യക്തിയെ നൽകിയതാണ്. അത് വളരെ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക. നിങ്ങൾക്കും ആ വ്യക്തിയും പരസ്പരം വെളിച്ചം പകരുകയാണ്, പരസ്പരം വെളിച്ചം പകരുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായ പല പ്രശ്നങ്ങൾക്കും നിങ്ങളുടെ സാന്നിധ്യം തന്നെ പരിഹാരമായി മാറിയിരിക്കുകയാണ്. നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ ആ വ്യക്തി ഉള്ളിടത്തേക്ക് യാത്ര ചെയ്ത് വന്നാൽ അത് വെളിച്ചമായിട്ടാണ് വരുന്നത്. ആ വെളിച്ചത്തിൻ്റെ വെട്ടത്തിലാണ് ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് പോലും ഇന്ന് വെളിച്ചം ലഭിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് സമാധാനം പോലും ലഭിക്കുകയില്ലായിരുന്നു, ഒരു കാര്യവും നടക്കുക പോലും ഇല്ലായിരുന്നു. അത്രത്തോളം പോസിറ്റീവായിട്ടുള്ളത് ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതവുമായി തട്ടിച്ച് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നിങ്ങൾ അടുത്തുണ്ടാകണമെന്നുള്ള ആ വ്യക്തിയുടെ ആഗ്രഹം തന്നെ നിങ്ങൾക്ക് വേണ്ടിയാണ്, ആ വ്യക്തിക്ക് വേണ്ടിയല്ല. നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നതുകൊണ്ടാണ്. ഒരിക്കൽ പോലും ആ വ്യക്തിയെ അവഗണിക്കാതെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയണം. അതൊരു പോസിറ്റീവ് എനർജിയാണ്. നിങ്ങൾക്കും ആ വ്യക്തിക്കും ഈശ്വരൻ നൽകിയ ഒരു അനുഗ്രഹമാണത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.